ഞാൻ പറഞ്ഞപ്പോ എന്റെ കാര്യത്തിൽ ഞാനായിരുന്നു എന്നെ വളർത്താൻ വേണ്ടി ശ്രമിച്ചതെന്ന് പറഞ്ഞല്ലോ, ശരിയല്ലേ?
എന്താ, നൂറ് ശതമാനം. ഞാനിവിടെ ഇന്റർവ്യൂലൊക്കെ എന്താ പറഞ്ഞത്, അപ്പൊ ഞാൻ കണ്ടിരുന്നു.
കുറച്ച് കുറച്ച് ബാക്ക് കൊടുക്കാം ഞങ്ങൾ.
ഞാന്
എന്റെ സ്വന്തം ഒരു ഒരു മൂത്ത മകനെ പോലെയാ കാണുന്നവനെ കേട്ടോ. കെ എസ് യു ജില്ലാ പ്രസിഡന്റാക്കുന്ന ഞാനാണ്. എന്റെ സഹായവും എന്റെ പ്രയത്നമാണെന്ന് അല്ലേ?
അതെ, നൂറ് ശതമാനം. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നത് സെന്റ് മേരീസ് കോളേജിലൊക്കെ ഞാൻ എം എക്ക് പഠിക്കുമ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലായി മത്സരിക്കും. അപ്പച്ചൻ അന്ന് ഡി സി സെക്രട്ടറി ആയിരുന്നു.
ഒറ്റ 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 ട്രൈബിലെ കേട്ടാ. ഒരു ഓർമ്മ.